നമസ്കാരം. ഒന്നാം പിണറായി സർക്കാരിൻ്റെ കാലത്ത് കേരളം നമ്പർ വൺ എന്ന് നാടുനീളെ ഫ്ലെക്സ് ബോർഡ് വെച്ചതും ദേശീയ മാധ്യമങ്ങളിലടക്കം പരസ്യം ചെയ്തതും പൊതുജനങ്ങളുടെ നികുതി പണമെടുത്ത് പൊതുഖജനാവിൽ നിന്ന് കോടിക്കണക്കിന് രൂപ ചെലവഴിച്ചാണ്. എന്നാൽ എന്താണ് യാഥാർത്ഥ്യമെന്ന് കേരളത്തിൽ ജീവിക്കുന്ന നിസ്സഹായരായ ജനങ്ങൾക്കറിയാം. പക്ഷേ ഇപ്പോൾ മുഖ്യമന്ത്രിയെ വാഴ്ത്തിപ്പാടാൻ മുഖ്യമന്ത്രിക്ക് തന്നെ പി ആർ ജോലികൾക്ക് വേണ്ടി എത്രയോ പത്തോ ഇരുപതോ പേരടങ്ങുന്ന ഒരു സംഘമുണ്ടെന്നും അവരുടെ അവർക്ക് ഇപ്പോൾ വേതനം വർദ്ധിപ്പിച്ചെന്നുമൊക്കെ രണ്ട് മൂന്ന് മാസങ്ങൾക്ക് മുൻപ് നമ്മൾ മാധ്യമങ്ങളിലൂടെയൊക്കെ അറിഞ്ഞിരുന്നതാണ്. ഇപ്പോൾ വീണ്ടും സർക്കാരിൻ്റെ നേട്ടങ്ങളെ വാഴ്ത്തിപ്പാടാനായി ഒരു വ്ളോഗർമാരെ കുറച്ച്, അതായത് ജനസമ്മതിയുള്ള കൂടുതൽ ഫോളോവേഴ്സുള്ള വ്ളോഗർമാരെ രംഗത്തിറക്കിയിരിക്കുകയാണെന്നുള്ള വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഈ ചാരവൃത്തി നടത്തിയെന്ന കേസിൽ അറസ്റ്റിലായ jyothimalhothra ഉൾപ്പെടെയുള്ള വ്ളോഗർമാർക്കായി ഫെബ്രുവരിയിൽ എഴുപത്തിയഞ്ച് ലക്ഷം രൂപയാണ് നമ്മുടെ സംസ്ഥാന സർക്കാർ ചെലവഴിച്ചത് എന്ന് കേരളത്തിലെ ജനങ്ങൾ അറിയണം. ബ്ലോഗർമാരുടെ വീഡിയോ നിർമ്മാണത്തിനായി ഇപ്പോൾ വീണ്ടും തൊണ്ണൂറ്റിയാറ് ലക്ഷം രൂപ കൂടി നമ്മുടെ സംസ്ഥാന സർക്കാർ ചെലവിടാൻ ഒരുങ്ങുകയാണ് എന്നുള്ള കാര്യം കൂടി നമ്മൾ അറിയണം. ഇടതു സർക്കാരിന്റെ രണ്ട് ടേമുകളിലായുള്ള വികസന ക്ഷേമ പദ്ധതികളും ഒരു പതിറ്റാണ്ടിനിടെ ആർജിച്ച നേട്ടങ്ങളും പ്രചരിപ്പിക്കുന്നതിന് കൂടുതൽ ഫോളോവേഴ്സുള്ള സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർമാരെ ഉപയോഗിച്ച് ആഴ്ചയിൽ ഒരു എപ്പിസോഡ് വീതം നിർമ്മിക്കാനാണ് ഇപ്പോൾ ഈ തൊണ്ണൂറ്റി ആറ് ലക്ഷം രൂപ പൊതുഖജനാവിൽ നിന്ന് അനുവദിച്ചിരിക്കുന്നത്. ഇതിനായി സമൂഹ മാധ്യമങ്ങളിൽ ഏറ്റവും അധികം ഫോളോവേഴ്സുള്ള നാല് ബ്ലോഗർമാരെ കണ്ടെത്തി ബ്ലോഗുകളും റീലുകളും നിർമ്മിക്കുമെന്ന് പറയുന്നുണ്ട്. ഒരു എപ്പിസോഡിന് പരമാവധി അറുപതിനായിരം രൂപ നിരക്കിൽ നാല് പേർക്ക് നാൽപ്പത് ആഴ്ചകളിലേക്കായി തുക അനുവദിക്കാനാണ് തീരുമാനം. ഒന്ന് ആലോചിച്ച് നോക്കൂ, കേരളത്തിലെ സാമ്പത്തികാവസ്ഥ എന്താണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അവിടെയാണ് ഓരോ ആഴ്ചയും അറുപതിനായിരം രൂപ വെച്ച് മുടക്കാനായി നമ്മുടെ സർക്കാർ ഒരുങ്ങുന്നത്. എവിടെ നിന്നാണ് ഈ പണം? എ കെ ജി സെന്ററിൽ കമ്മട്ടം വെച്ച് അച്ചടിക്കുന്നതാണോ? അല്ല, ഇതൊക്കെ നമ്മളെപ്പോലെയുള്ള ജനങ്ങളിൽ നിന്ന് പിഴിയുന്നതാണ്. എല്ലാ നികുതികളടക്കം സർക്കാരിന് സർക്കാർ നൽകുന്ന എല്ലാ സേവനങ്ങൾക്കും കൊള്ള നികുതിയാണ് ഇപ്പോൾ വാങ്ങുന്നത്, അത് വർധന വരുത്തിയിട്ടുണ്ട്. അത് മാത്രമല്ല, ഇപ്പോൾ പിഴകളായും അതുപോലെ നികുതികളായും ഒക്കെ നമ്മളിൽ നിന്ന് പിടിച്ചു പറിക്കുന്നതൊക്കെ നമുക്കറിയാം. ആ പണമാണ് ഇനിയും മൂന്നാമതൊരു തവണ കൂടി അധികാരത്തിൽ വരാനായി ഇത്തരം പ്രവർത്തനങ്ങൾക്ക് വേണ്ടി നമ്മുടെ സർക്കാർ ചെലവഴിക്കുന്നത് എന്നുള്ളത് വളരെ സങ്കടകരമായിട്ടുള്ള ഒരു കാര്യമാണ്. ഇവിടെ കോട്ടയം മെഡിക്കൽ കോളേജിലൊക്കെ നമ്മൾ കണ്ടതാണ്, ആ ഒരു പണി പൂർത്തിയായി ഉദ്ഘാടനം കഴിയാത്ത ഒരു കെട്ടിടം ഇടിഞ്ഞു വീണാണ് ഒരു സ്ത്രീ മരിച്ചത്. ഇപ്പോൾ ഞാൻ ഒരു കാര്യം പറയാതെ വയ്യ, കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസങ്ങൾക്ക് മുൻപ് രാത്രി ഞാൻ കോട്ടയം ബസ് സ്റ്റാൻഡിൽ വന്നു. ഈ കോട്ടയം ബസ് സ്റ്റാൻഡിൽ ഞാനിപ്പോൾ വന്നിട്ട് ഏകദേശം ഒരു മൂന്ന് വർഷത്തോളമായി. എറണാകുളത്തോ മറ്റോ ഒക്കെ പോകുകയാണെങ്കിൽ ഞാൻ എം സി എൻ എച്ച് വഴിയാണ് പോകുന്നത്. അന്ന് ബസ് സമയത്തിന് കിട്ടാത്തത് കൊണ്ട് എറണാകുളത്ത് നിന്ന് കോട്ടയത്ത് വന്ന് കോട്ടയത്തേക്ക് തിരുവനന്തപുരത്തേക്ക് വരാൻ വേണ്ടി കോട്ടയം ബസ് സ്റ്റാൻഡിൽ ഇറങ്ങിയപ്പോൾ അവിടെ ഒരു ബിൽഡ് ഒരു കെട്ടിടം നിർമ്മിച്ചിരിക്കുന്നു. അപ്പോൾ കോട്ടയം ബസ് സ്റ്റാൻഡിൽ നീളത്തിലുള്ള ഒരു കെട്ടിടം നിർമ്മിച്ചിട്ടുണ്ട്. ഈ കെട്ടിടം എന്നൊക്കെ ഉദ്ദേശിക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കും ബഹുനില കെട്ടിടമായിരിക്കുമെന്ന്. അല്ല, ഒരു സാധാരണ വെയിറ്റിംഗ് ഷെഡിൻ്റെ നീള ഒരു നീളം കൂടുതലുണ്ട് എന്നുള്ളത് മാത്രമേ ഉള്ളൂ, ഒരു നീളത്തിലുള്ളൊരു കെട്ടിടം. ആ കെട്ടിടത്തിൻ്റെ മുകളിൽ വലിയ അക്ഷരത്തിൽ ഇങ്ങേയറ്റം മുതൽ അങ്ങേയറ്റം വരെ എഴുതി വെച്ചിരിക്കുകയാണ് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ എം എൽ എയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്ന് നിർമ്മിച്ചത്. അപ്പോൾ ഞാൻ ഈ പറയുന്നത് കേൾക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഇതിപ്പോൾ ഒരു പത്തോ ഇരുപത്തഞ്ചോ മുപ്പതോ ലക്ഷം രൂപയൊക്കെ മുടക്കിയിട്ടായിരിക്കും. അല്ല, ഒരു കോടി എൺപത്തി രണ്ട് ലക്ഷമോ എൺപത്തി ആറ് ലക്ഷമോ ആണ് ഈ അതിൻ്റെ മുകളിൽ എഴുതി വെച്ചിരിക്കുന്നത്. അതായത് ഇതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ചിലവായ തുക എന്ന് എഴുതി വെച്ചിരിക്കുന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് കണ്ണിൽ ഇരുട്ട് കയറി. കാരണം ഇത് നിർമ്മിക്കാനാണോ ഈ ഒരു ഒരു കോടി എൺപത്താറ് ലക്ഷം രൂപ ഈ എം എൽ എയുടെ ഫണ്ടിൽ നിന്ന് ചെലവഴിച്ചത്? പിന്നെ ഞാൻ ആലോചിച്ചു, കാരണം ഇനി അടുത്ത് വേറെ എന്തെങ്കിലും ബിൽഡിംഗ് പണിഞ്ഞുകൊണ്ടിരിക്കുകയായിരിക്കാം, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും നിർമ്മാണ പ്രവർത്തനങ്ങളായിരിക്കാം എന്ന് കരുതിയിട്ട് അവിടെ നിന്ന് ഒരു കണ്ടക്ടറോട് ഞാൻ ചോദിച്ചു, ഇത് ഈ ഒരു ചേട്ടാ ഇത് ഈ ഒരു കോടി എൺപത്തി ആറ് ലക്ഷം രൂപയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഇനിയും ഇവിടെ നടക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ പറഞ്ഞു, ഇത് ഒന്നൊന്നര വർഷം മുമ്പോ രണ്ട് വർഷം മുമ്പോ എന്തോ അത് ഉദ്ഘാടനം ചെയ്തതാണ്. അത് ഈ ഒരു കെട്ടിടം നിർമ്മിക്കാൻ വേണ്ടി മാത്രമാണ് ഒരു കോടി എൺപത്തി ആറ് ലക്ഷം രൂപ എന്നുള്ളതാണ്. ഈ കോട്ടയത്തുള്ളവരോ അല്ലെങ്കിൽ അതുവഴി പോകുന്നവരോ ഒക്കെ ആ കെട്ടിടം നോക്കിയാൽ അറിയാം ആ കെട്ടിടം നിർമ്മിക്കാൻ എത്ര രൂപ ആയി കാണും എന്നുള്ള കാര്യം. ഇതൊരു രാഷ്ട്രീയ പാർട്ടിക്കാരുടെ കാര്യം മാത്രമല്ല. രാഷ്ട്രീയ പാർട്ടിക്കാരാണോ അവർ എന്തിനാണ് രാഷ്ട്രീയത്തിൽ ഇറങ്ങുന്നത്? അവർ രാഷ്ട്രീയത്തിൽ ഇറങ്ങുന്നത് അവർക്ക് വിയർക്കാതെ മറ്റുള്ളവൻ്റെ പണം കൊണ്ട്, മറ്റുള്ളവൻ അധ്വാനിക്കുന്ന പണം കൊണ്ട് ജീവിക്കാനാണ്, സമ്പാദിക്കാനാണ് അവർ രാഷ്ട്രീയത്തിൽ ഇറങ്ങുന്നത്. അപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വളരെയധികം വേദന തോന്നി. കാരണം ഇത്തരക്കാരെ നിയന്ത്രിക്കാൻ, ഈ ഭരിക്കുന്നവരെ നിയന്ത്രിക്കാനായി ഇവിടെ ഒരു സംവിധാനവും ഇല്ലാതെ പോയല്ലോ, ഇതിനെതിരെ പ്രതികരിക്കാൻ ഒരു ജനങ്ങൾക്കും കെൽപ്പില്ലാതെ പോയല്ലോ എന്നുള്ളതാണ്. കാരണം ഒരു ലൈഫ് മിഷൻ്റെ ഒരു വീടിന് വേണ്ടി ഒരു വീടില്ലാത്തവൻ എത്ര തവണ സർക്കാർ ഓഫീസുകളിലെ തിണ്ണ നിരങ്ങണം. അങ്ങനെ നിരങ്ങിയാൽ തന്നെ മൂന്നോ നാലോ തവണകളായിട്ടാണ് ഈ നാല് ലക്ഷം രൂപ കൊടുക്കുന്നത്. നാല് ലക്ഷം രൂപയാണ് കൊടുക്കുന്നത്. ഈ നാല് ലക്ഷം രൂപ കൊണ്ട് എന്താണ് ചെയ്യാൻ പറ്റുക? അവിടെയാണ് ഈ പറയുന്ന ഒരു കോടി എൺപത്തി ആറ് ലക്ഷം രൂപ മുടക്കി ഈ ഒരു സംവിധാനം അവിടെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് എന്നുള്ളതാണ്. എന്തായാലും നമുക്ക് ഈ പറഞ്ഞു കൊണ്ടുവന്ന കാര്യത്തിലേക്ക് തന്നെ വരാം. ഈ മാസം രണ്ടാം തീയതിയാണ് ഈ അറുപത് അറുപതിനായിരം രൂപ നിരക്കിൽ നാല് പേർക്ക് നാൽപ്പത് ആഴ്ചകളിലേക്കായി തുക അനുവദിക്കാൻ നമ്മുടെ സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത്. വിവര പൊതുജന സമ്പർക്ക വകുപ്പിന് കീഴിലുള്ള വർക്കിംഗ് ഗ്രൂപ്പ് ദേശീയ പ്രാദേശിക തലങ്ങളിൽ ശ്രദ്ധേയരായ ബ്ലോഗർമാരെ തിരഞ്ഞെടുക്കാനാണ് പരിപാടി. നവകേരളം പ്രതിവാര ടെലിവിഷൻ പരിപാടി, ഹ്രസ്വ വീഡിയോ കോർപ്പറേറ്റ് വീഡിയോ നിർമ്മാണം, പ്രിയ കേരളം ടെലിവിഷൻ പരിപാടി, ജനപദം പ്രതിവാര റേഡിയോ പരിപാടി, ഇൻഫോ വീഡിയോ നിർമ്മാണം, വീഡിയോ ആർക്കൈവ്സ്, ഡോക്യുമെന്ററി നിർമ്മാണം എന്നിവയുൾപ്പെടെ ഈ സാമ്പത്തിക വർഷം നാല് കോടി നാൽപ്പത്തിയെട്ട് ലക്ഷം രൂപയാണ് സർക്കാരിൻ്റെ വീഡിയോ ഡോക്യുമെന്ററി പ്രചരണങ്ങൾക്കായി നീക്കിവച്ചിരിക്കുന്നത്. വീഡിയോ ഡോക്യുമെന്ററി നിർമ്മിച്ചതിന് മുൻ വർഷങ്ങളിലെ കുടിശ്ശികയായ അൻപത്തിമൂന്ന് ലക്ഷത്തി അൻപത്തിനാലായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി ആറ് രൂപ കൊടുത്തു തീർക്കുന്നതിനുള്ള പണം ഇപ്പോൾ നമ്മുടെ സർക്കാർ അനുവദിച്ചിട്ടുണ്ട്. ഇതൊക്കെ സാധാരണക്കാരായ ജനങ്ങളുടെ നികുതി പണം എടുത്താണ് വീണ്ടും ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാനായി ഇത്തരത്തിലുള്ള പരിപാടികളൊക്കെ നടത്തുന്നത്. നിങ്ങളൊന്ന് ഓർത്ത് നോക്കൂ, ഈ കെട്ടിട നിർമ്മാണ തൊഴിലാളികൾക്ക് മുപ്പത്തിയാറ് മാസത്തെ ക്ഷേമ പെൻഷൻ കുടിശ്ശികയാണ്. അതായത് ഈ സർക്കാരിൻ്റെ കയ്യിൽ നിന്നല്ല ഈ പണം കൊടുക്കുന്നത്. അവർ അവരുടെ ജോലി ചെയ്യാനാവതുള്ള കാലത്ത് അവർ അവരുടെ വിഹിതമായി സർക്കാരിലേക്ക് അടച്ചിടുന്ന പൈസയാണ്. മുപ്പത്തി ആയിരത്തി അറുന്നൂറ് രൂപ വെച്ച് മുപ്പത്തിയാറ് മാസം എത്ര രൂപ ഒരാൾക്ക് കിട്ടേണ്ടതുണ്ട്? അങ്ങനെ എത്രയോ പേരുണ്ട്. ആ കെട്ടിട നിർമ്മാണ ക്ഷേമനിധി ബോർഡിൽ ഇപ്പോൾ കുറേ പേരെ സ്ഥിര നിയമനം നൽകാൻ വേണ്ടിയിട്ട് സർക്കാർ തീരുമാനിച്ചിരിക്കുന്നു എന്നുള്ള വിവരം കൂടി ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. ഒന്നാം പിണറായി സർക്കാരിൻ്റെ കാലത്ത് കള്ളുചെത്ത് തൊഴിലാളി ക്ഷേമനിധി ബോർഡിൽ നിന്ന് അഞ്ഞൂറ് കോടി രൂപയാണ് കടമെടുത്തത്. അവർക്കും പണം കിട്ടുന്നില്ല. അങ്ങനെ ക്ഷേമനിധി ഈ തൊഴിലാളി സംഘടന ക്ഷേമനിധി പെൻഷനുകളൊന്നും ഇപ്പോൾ കൊടുക്കുന്നില്ല. അത് മാത്രമല്ല, ക്ഷേമനിധി പെൻഷനുകൾ ഇനിയും കുടിശ്ശികയാണ്. ചോദിക്കുമ്പോൾ പറയും ഉമ്മൻചാണ്ടിയുടെ കാലത്ത് അറുന്നൂറ് രൂപയല്ലേടാ തന്നിരുന്നത്, ഇപ്പം ഞങ്ങളുടെ സർക്കാർ ആയിരത്തി അറുന്നൂറ് തന്നില്ലേ എന്ന് ചോദിക്കും. അന്നത്തെ അരിയുടെ വിലയല്ല ഇന്നത്തെ അരിയുടെ വില എന്ന് മനസ്സിലാക്കാനുള്ള കഴിവ് ഈ കഴുതകൾക്കില്ല. എന്തായാലും ഈ ഇതിനെയൊന്നും ചോദ്യം ചെയ്യാൻ ആളില്ല എന്നുള്ളതാണ്. ഇതിനെയൊക്കെ ആരെങ്കിലും ചോദ്യം ചെയ്താൽ അവനെ ഏതെങ്കിലുമൊക്കെ കേസിൽ കുരുക്കി ജയിലിലടയ്ക്കും, കള്ളക്കേസെടുത്ത് അവനെ പീഡിപ്പിക്കും. ഇതൊക്കെയാണ് കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ ജനങ്ങളുടെ ബോധ്യത്തിന് വേണ്ടി പറയുന്നതാണ്. കാരണം തദ്ദേശ തെരഞ്ഞെടുപ്പ് വരുന്നുണ്ട്, അതിന് പിന്നാലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുന്നുണ്ട്. ഒരു ഉളുപ്പുമില്ലാതെ, ഒരു നാണവുമില്ലാതെ, ഒരു മാനവുമില്ലാതെ നമ്മുടെ ഉമ്മറ ഉമ്മറത്തും പിന്നാമ്പുറത്തും ഒക്കെ വന്ന് നിന്ന് വോട്ട് തെണ്ടും ഇവറ്റകൾ, ഒരു ഉളുപ്പുമില്ലാതെ. ഇതൊന്നും ഞങ്ങളല്ല, ഇതൊക്കെ കേന്ദ്ര സർക്കാർ ചെയ്യുന്നതാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് വോട്ട് തെണ്ടും. അപ്പോൾ പ്രതികരിക്കേണ്ടതും എന്താണ് ഇതിന് ചെയ്യേണ്ടതും എന്ന് തീരുമാനിക്കേണ്ടത് നമ്മൾ തന്നെയാണ്. ഇനി ഒരിക്കൽ കൂടി ഈ ഈ ഒരു നശിച്ച രാഷ്ട്രീയ പാർട്ടി അധികാരത്തിൽ വന്നാൽ കേരളം അവർ തൂക്കി വിൽക്കും. അതായത് ത്രാസ് വെച്ചിട്ട് തൂക്കി വിൽക്കും, മണ്ണടക്കം കോരി തൂക്കി വിൽക്കുന്ന ഒരു അവസ്ഥയിലേക്ക് കേരളം എത്തും. കാരണം കേരളത്തിൽ ഇനി വിൽക്കാൻ ബാക്കി ഒന്നുമില്ല.